ഇത് വായിച്ചിട്ട് ഇദ്ദേഹം പറയുന്നത് തഫ്സീറിന്റെ പുറകെ പോകണമെന്നാണ്. അപ്പൊ ഇത് യാതൊരു വാല്യൂ ഇല്ല എന്നും ഇതല്ല വായിക്കേണ്ടതെന്ന് ഇദ്ദേഹം ഒരു തഫ്സീറ വായിക്കുന്ന ഏത് തഫ്സീർ അദ്ദേഹത്തോട്ട് പറയുന്നില്ല. മലയാളത്തിൽ എഴുതിയതായ താങ്കളുടെ പണ്ഡിതന്മാരുടെ തഫ്സീർ ഞാൻ എടുക്കാം, അത് പറയൂ, അതിനകത്ത് എഴുതിയിരിക്കുന്നത് എഴുതാന്ന് പറയാം. അതിനു മുമ്പായിട്ട് താങ്കൾ തീരുമാനത്തിലെത്തണം. ഖുർആനിക ആയത്തുകൾക്കാണോ പ്രാധാന്യം, തഫ്സീറുകൾക്കാണോ പ്രാധാന്യം? താങ്കൾ ഏതാണ് സ്വീകരിക്കുന്നത്? താങ്കളുടെ ഇത്രയും സമയത്തെ സംഭാഷണത്തിലും താങ്കൾ ഖുർആനിക ആയത്തുകൾ തള്ളിക്കളഞ്ഞിരിക്കുക, തഫ്സീറാണ് താങ്കൾക്ക് വലുത്. പറയൂ.
ഓക്കെ, ഇതിന്റെ ഇടയിൽ ഒരാളെന്ന് പറഞ്ഞ് ഏ, ചാക്കോ ഏ, പറയുന്നതിന്റെ ഇടയ്ക്ക് കയറി പറയണ്ടെന്ന്. ഞാൻ പറയുന്ന ഇടയ്ക്ക് കയറി ചാക്കോ പറയുന്നുണ്ടല്ലോ, അപ്പൊ നിങ്ങൾക്കായിരിക്കും പ്രശ്നമില്ല ഇവിടെ.
തെറ്റിക്കണ്ട, താങ്കൾ സംസാരിക്കും, വിഷയം തെറ്റിക്കണ്ട.
അല്ല അല്ല അല്ല, നമ്മൾ പറയും മാത്രം ഇവിടെ പ്രശ്നമുള്ളൂ, നിങ്ങൾ
അല്ല, ഒരു സെക്കൻഡ്. അല്ല,
അല്ല അല്ല
പറയുന്ന പ്രശ്നമില്ലെങ്കിൽ
സെക്കൻഡ്.
അല്ല അല്ല അല്ല, ക്രൈസ്റ്റ് ക്രൈസ്റ്റ് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ആരും ഇടപെടല്ല.
ഏ,
ഇദ്ദേഹം ജീവനും കൊണ്ട് ഓടാനായിട്ട് നിൽക്കുക, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആരും ഇടപെടരുത്, പ്ലീസ്.
പ്രേമരാജൻ സ്വാഗതം.
ഒരു ജീവനും കൊണ്ട് ഓടൂല.
താങ്കൾ സംസാരിക്കും.
അനസിനെ അറിയുന്ന കാര്യങ്ങൾ അനസ് എവിടെയും തുറന്നു പറയും.
അതാ പറ.
തെറ്റ് പറ്റിയെങ്കിൽ തെറ്റ് പറ്റിയെന്ന് അനസ് തുറന്നു പറയുകയും ചെയ്യും.
ആ, പറയൂ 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 പറയൂ, ഇനി താങ്കൾ പറയൂ. ഞാൻ ഈ വായിച്ച ആയത്തുകളെ കുറിച്ച് താങ്കൾ പറയൂ.
ആ ഏ, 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 ഞാൻ ബ്രോ, ഞാന് ഈ ചാക്കോ, ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത് എന്തെന്നറിയോ? നിങ്ങൾക്ക് ആരൊക്കെ ഖുർആൻ തന്നെങ്കിലും പഠിക്കാൻ പറഞ്ഞെങ്കിലും അത് അവരെ രീതി കൊണ്ട് പറയും. ഞാൻ വീണ്ടും പറഞ്ഞ എന്തെന്നറിയോ? നിങ്ങള് തഫ്സീർ വായിച്ചേ പറ്റൂ. ഞാൻ നിങ്ങള് ഞാന് ഞാൻ ഏ കണ്ടോ കണ്ടോ പറയും.
ചങ്ങാതി, ഞാൻ പറഞ്ഞ ആയത് എട്ട് പന്ത്രണ്ട് എട്ട് പന്ത്രണ്ടാമത്തെ ആയത്ത് അവിടെ എന്താണ് പറഞ്ഞിരിക്കുന്നത്?
സൂര്യന്റെ ഏ, സൂ- സൂര്യന്റെ ഡീപ്പിൾ ആള് പറയും, ഇടയ്ക്കേറി പറയണ്ടെന്ന് പറയും.
സത്യനിഷേധികളെ കൊല്ലാൻ അള്ളാഹു പറയുന്നു.
സൂര്യന്റെ ഡീപ്പിൾ ആള് പറയും, ഇടയ്ക്കേറി പറയണ്ടെന്ന് ചാക്കോന്നെ പറയും. എന്താ പറയാത്ത? എന്താ പറയുന്നില്ല ഇപ്പൊ?
മനസ്സിലായി? ഞാൻ പറയുന്ന ഞാൻ പറയുന്ന വിഷയത്തെ താങ്കൾ മറുപടി പറ.
വിഷയത്തിലേക്ക് വായു.
ഞാൻ ഈ പറഞ്ഞത് ഈ ആയത്തിനകത്ത് സത്യനിഷേധികൾ എന്ന് പറയുന്ന ആരാണ്? പറയൂ.
അതാണ് ആരാണ്, അതാണ് പറഞ്ഞത്, ആരാണ് അവര്?
ആ
നമുക്ക് നോക്കാം. തഫ്സീർ എടുത്തോണ്ട് വരി. നിങ്ങള് നിങ്ങൾക്കായിരുന്നു നല്ല തഫ്സീർ എടുത്തോണ്ട് വരി. നിങ്ങള് പരിഭാഷ വിട്. ഏ തഫ്സീർ എടുത്ത്
അയ്യോ, ഒരു നിഷ്കളങ്കനായ ദീനിയാ കേട്ടോ, നിഷ്കളങ്കനാ, പാവമുണ്ട്. ഞാൻ തഫ്സീർ എടുത്തോണ്ട് വരാം. ഏതാന്ന് പറയൂ
നിങ്ങൾക്ക് വിവരം നിങ്ങൾക്ക് വിവരം ഇല്ലെന്നൊരു വിവരം കൂടി നിങ്ങൾക്ക് ഇല്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. നിങ്ങൾക്ക് ഖുർആൻ നിങ്ങൾ എന്താണെങ്കിലോ നിങ്ങള് ഏ, എങ്ങനെ ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, ഞാൻ ത- അത് ഞങ്ങൾക്ക് പറയണ്ടേ?
സുഹൃത്തെ. ആ, ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം. ആ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അല്ല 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 അല്ല, എനിക്ക് വിവരമില്ലെന്നല്ല, അള്ളാഹുവിന് വിവരമില്ലെന്നുള്ള ആയത്ത് ഇപ്പൊ വായിക്കാം. അള്ളാഹുവിന് അഞ്ചു വയസ്സാണ് വിവരമില്ലെന്നുള്ള ആയത്ത് വായിക്കാം. സൂറത്തുൽ മാഇദ നൂറ്റി പതിനാറ്. വിശ്വസിച്ചവരെ, നിങ്ങൾ ചില കാര്യങ്ങളെ കുറിച്ച് എന്നോട് ചോദിക്കരുത്. നോക്ക്, വിവരമില്ലാത്ത അള്ളാഹു ചോദിച്ച അള്ളാഹു ഉത്തരം പറയാൻ അറിയത്തില്ല. എനിക്കല്ല, നിങ്ങളുടെ അള്ളാഹ് ഖുറൈശി ദേവനായ അള്ളാഹുവിന് വിവരമില്ലെന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്.
വിവരമില്ലാത്ത പഠനം.
വിശ്വസിച്ചവരെ, നിങ്ങൾ ചില കാര്യങ്ങളെ കുറിച്ച് നമ്മളോട് ചോദിക്കരുത്. നമ്മളോട് ചോദിച്ച് നമുക്ക് ഉത്തരം പറയാൻ അറിയത്തില്ലെന്ന്. എന്റെ ചങ്ങാതി, ഒരു ദൈവം പറയേണ്ട വാക്കാണോ അത്? ഒരു ദൈവത്തിന് പറയാൻ കൊള്ളാവുന്ന വാക്കാണോ അത്? ദൈവം ദൈവമായിരിക്കണമെങ്കിൽ ഏത് കാര്യത്തിനും ഉത്തരം പറയാനുള്ളതായ പ്രാപ്തി ഉണ്ടായിരിക്കും. പക്ഷെ നിങ്ങളുടെ ഖുറൈശി ദേവനായി അള്ളാഹു, ഈ കാട്ടറബികളുടെ ദേവനായ അള്ളാഹുവിന് വിവരമില്ല എന്ന് അവിടെ എഴുതി വെച്ചിരിക്കുക. താങ്കൾക്ക് എന്തുകൊണ്ട് പറയാൻ പറ്റും? അല്ല, ചാക്കോപാസ് അല്ല വിവരമില്ലായ്മ. പക്ഷെ എനിക്ക് വിവരമുണ്ട്. ഞാൻ ഈ പറഞ്ഞതെല്ലാം കൃത്യതയാർന്ന കാര്യങ്ങളാണ്. പക്ഷെ അള്ളാഹുവിന് വിവരമില്ലെന്ന് എഴുതി വെച്ചിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ ചില കാര്യങ്ങളെ കുറിച്ച് ചോദിക്കരുത്. ചോദിച്ചാൽ ഉള്ള അള്ളാഹ്ക്ക് ഉത്തരം പറയാൻ അറിയത്തില്ലെന്നേ. ഏഹ് ഈ നേഴ്സറി ക്ലാസ് പഠിപ്പിക്കുന്ന അധ്യാപകർ പറയുമോ? ഏതെങ്കിലും ഏതെങ്കിലും ഒരു വ്യക്തി പറയുമോ ചില കാര്യങ്ങളെ കുറിച്ച് ചോദിക്കരുത് എന്ന്?
എനിക്ക് വിവരമില്ലെന്ന്.
മൈക്കെടുക്കൂ.
ആ നിങ്ങളിപ്പോ അള്ളാഹിനെ പറ്റി പറഞ്ഞ അള്ളാഹിനെ ഒന്നും അറിയില്ലെന്ന്. നമുക്ക് എന്തായാലും സ്വന്തം അനുയായികൾ കുരിശ് കയറിച്ച് കുരിശ് കയറ്റി അത്ര ദൈവത്തിന് അത്രയൊന്നുമില്ല.
അല്ലാണ്ട് ആയത്താ വായിച്ചത്. അഞ്ചിന്റെ നൂറ്റി പതിനാറ് നിർത്താട്ടെ, അഞ്ചിന്റെ നൂറ്റി പതിനാറ് നിർത്ത്.
നമുക്ക് അത്രയ്ക്കൊന്നും ഇല്ല.
അള്ളാഹ്ക്ക്
നമുക്ക് നിങ്ങൾക്ക് ഇവിടെ നിങ്ങൾക്ക് ഇവിടെ പവറിനും പറഞ്ഞ് എന്റെ മൈക്ക് മ്യൂട്ടാക്കാൻ നിങ്ങൾക്ക് പറ്റും, അത് ഓക്കെയാണ്. പക്ഷേ സ്വന്തം സ്വന്തം അനുയായികൾ അത്ര കുരിശ് കയറ്റി ആണി അടിച്ച് തറപ്പിച്ച അത്ര ഞാ- ദൈവത്തിന്റെ അത്ര അനുയായികളൊന്നുമല്ല നമ്മള്.
ചങ്ങാതി ചങ്ങാതി ചങ്ങ- ചങ്ങാതി ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
നിങ്ങൾ അത് വിട. ഞാൻ പറയട്ടെ, ഇത് നമുക്ക് പറയണ്ടേ?
അഞ്ചിന്റെ നൂറ്റി അഞ്ചിന്റെ നൂറ്റി ഒന്ന് ഞാൻ വായിക്കാം.
നിങ്ങൾക്ക് മാത്രം പറഞ്ഞാൽ മതിയോ?
അഞ്ച് അഞ്ചിന്റെ നൂറ്റി അല്ല, ഞാൻ പറയട്ടെ, ഞാനൊന്ന് പറയട്ടെ.
നിങ്ങൾ എന്തെങ്ങനെ
അഞ്ചിന്റെ നൂറ്റി അല്ല വായിക്കുന്നത്. വിശ്വസിച്ചവരെ, ചില കാര്യങ്ങളെ കുറിച്ച് നിങ്ങൾ ചോദിക്കാതിരിക്കുക, നിങ്ങളുടെ അള്ളാഹ്ക്ക് വിവരമില്ലെന്ന് എഴുതി വെച്ചിരിക്കുന്നത്.
ഞാൻ പറയട്ടെ, നമുക്ക് ആൻസർ വേണ്ടേ?
ക്രിസ്ത്യാനികൾക്ക് വിവരം വെച്ചേ.
പറയൂ,
ഉത്തരം മുട്ടുമ്പോ ചാക്കോനെ വലിയ കാര്യത്തിൽ ഇവിടെ വിളിച്ചോണ്ട് വന്നതാണ്. അപ്പൊ നമുക്ക് പറയാൻ അവസരം തരണം. കാരണം ഞാൻ പഠിക്കാൻ വന്നത് ചാക്കോ മാ- ചാക്കോ മാത്രം പറഞ്ഞു പറഞ്ഞു പോണ്.
നമ്മൾ പറഞ്ഞു, നമ്മൾ പറഞ്ഞു,
ചാക്കോ ഇവിടെ കുറെ ആൾക്കാരെ ബഹുമാനിക്കും, പക്ഷെ എനിക്ക് ബഹുമാനിക്കാൻ ആവശ്യം. കാരണം നിങ്ങൾ നമ്മളെ ദൈവത്തെ കുറ്റം പറയുന്ന ആൾക്കാരാ. നിങ്ങളവിടെ ബഹുമാനിച്ച് ബഹുമാനിക്കാത്തതുകൊണ്ടാണ് ഇവിടെ എന്നെ ഇവിടെ ഇവിടെ മ്യൂട്ടാക്കി കളയുന്നത്, അല്ലേ?
താങ്കൾ പറയൂ, ഉത്തരം പറയൂ.
ആ അതാ പറഞ്ഞത്.
അള്ളാഹ്ക്ക് വിവരമില്ലാന്ന് ഞാൻ പറഞ്ഞു, ആയത്തിന് നമ്മൾ പറയൂ.
ആര് സമയം കളഞ്ഞത്? ചാക്കോണ് സമയം കളഞ്ഞത്. ചാക്കോ പറഞ്ഞ കാര്യം വീണ്ടും വീണ്ടും പറഞ്ഞോണ്ടേ ഇരിക്കുന്നു. ഞാൻ പ- ഞാൻ പറയുന്നുണ്ട് എന്ത്
ചോദ്യത്തിന് ഉത്തരം
അനസേ,
തഫ്സീർ പഠിക്കുക. ചാക്കോ പറ്റുകയാണെങ്കിൽ ഒരു ദിവസം രണ്ടു ദിവസം ഒരു മാസം ഇരുന്ന് തഫ്സീർ പഠിക്കുക, എന്നിട്ട് വേണം വാദിക്കാൻ വരാന്. ചുമ്മാ ഖുർആന്റെ ഒരു ആയത്തോണ്ട് വന്ന അർത്ഥം വേ- ആരോ തന്നെന്നും പറഞ്ഞ് അത് നോക്കി വായിക്കലല്ല ഖുർആൻ ഖുർആന്റെ രീതികൾ.
അല്ല അല്ല, ഞാൻ നിങ്ങൾ കേൾക്കണേ സഹോദരന്മാരെ, നിങ്ങൾ കേൾക്കണേ.
നിങ്ങൾക്ക് പറ്റും, ബൈബിള് പറ്റും. നിങ്ങൾക്ക് വേണമെങ്കിൽ ബൈബിൾ എടുത്തിട്ട് മലയാളം നോക്കി വായിച്ച് പഠിക്കാൻ നിങ്ങൾക്ക് പറ്റും.
ഒരു ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. മിസ്റ്റർ അനസ് ഒന്ന് മ്യൂട്ട് ചെയ്ത്. ആ ചാക്കോ പാസ്റ്ററെ, ഇദ്ദേഹം വന്നിട്ടിപ്പോ ഒരു മണിക്കൂറോളമൊക്കെ ആയി. ഇത്ര സമയമായിട്ടും ഇദ്ദേഹം പറഞ്ഞതിൽ നിന്ന് എനിക്ക് മനസ്സിലായത് ഇദ്ദേഹത്തിന് അഞ്ചു വർഷം എന്തോ ഇദ്ദേഹം മതപഠനം നടത്തിയിട്ട് ഖുറാൻ വായിച്ചാലൊന്നും ഇദ്ദേഹത്തിന് മനസ്സിലാകില്ല. എന്നാൽ ഇപ്പൊ ചാക്കോ പാസ്റ്റർ ഇപ്പൊ പറഞ്ഞില്ലേ ഇത് തഫ്സീർ എടുക്കാന്ന്, അത് പേ- കേട്ട ഉടനെ പുള്ളി പറഞ്ഞത് കേട്ടോ, അത് അത് തർജ്ജമയുടെ വ്യ- വ്യത്യാസം വരുന്നത്. എന്തൊരു ദുരന്തമാണിവർ, എന്തൊരു ദുരന്തമാണ്. ഒരു സ- ഒരു ആയത്ത് വായിച്ച് സിമ്പിളായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം പോലും ഇദ്ദേഹത്തിന് മനസ്സിലാവില്ല. ഉടനെ അത് തഫ്സീർ പോണം. എന്തൊരു ദുരന്തമാണ് പാസ്റ്റർ ഇത്.
അത് അത് ഇത് ഇദ്ദേഹം നുണയാ.
ഇദ്ദേഹം ഒരു ചോദ്യത്തിന് ഉത്തരം പറയുന്നില്ലല്ലോ.
സിസ്റ്ററെ സിസ്റ്ററെ ഒരു കാര്യം കൂടെ മനസ്സിലാക്കണം. അതായത് ഇദ്ദേഹം നുണ, ഈ നുണ പറയാത്ത മുഹമ്മദ് ഒരു ഹദീസ് എഴുതി കൊടുത്തിട്ടുണ്ട്. നുണ പറയാ, നുണ പറയുന്നവൻ സത്യവാനാണ്, അവൻ പറയുന്നത് നല്ലതാണെന്ന് പറയുന്ന ഒരു ഹദീസ്. അതനുസരിച്ചാണ് ഇവർ ഈ മുസ്ലിങ്ങൾ നുണ പറയുന്നത്. ഇവർ നുണ പറയുന്നതിന്റെ ആശാന്മാരെ. ഇപ്പൊ ഉദാഹരണം, ഇവരെ വാ- ഇവര് നമ്മളെ കാണുമ്പോഴത്തേന് ഇവരുടെ മൗലവിമാരും പണ്ഡിതന്മാരും ഒക്കെ പറയുന്നതാണ് ഏകനായ അള്ളാഹു, ഖുൽഹു അല്ലാഹു അഹദ് അല്ലാഹു സമദ്.
അഹദ്
ഉടനെ ഇവര് നമ്മളെ പഠിപ്പിക്കും. അതിന് തഫ്സീറില്ല. അള്ളാഹു ഏകനാ, നമ്മൾ ചോദിക്കും അള്ളാഹു ദൈവമാണ്, പിന്നെ അള്ളാഹു ഏകനാണ്, പിന്നെ ഖുൽഹു അല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് എന്ന് പറഞ്ഞുകൊണ്ട് തള്ളി ഇടുന്നുണ്ടോ?
വലിച്ച് കീറും നിന്നെയൊക്കെ.
തഫ്സീറാണോ? തഫ്സീറാണോ തള്ളുന്നത്? അല്ല.
തലയ്ക്കകത്തെ ഉള്ള ആളുകളുണ്ട്.
ഈ സൂറത്തുൽ ഇഖ്ലാസിനകത്തെ ആയത്ത് എങ്ങനെ പറയുന്നത്? അള്ളാഹു ഏകനാകും, അവൻ ആരെയും ജനിപ്പിച്ചിട്ടില്ല, അവൻ ആരുടെയും ജനകനല്ല, അവന് മക്കളില്ല, അവന് എളയപ്പയില്ല, ഊത്താപ്പ, അവൻ ഏകനാകും. ഇത് തഫ്സീറാണ്. ഒരു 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 അമുസ്ലിമായ ഒരു വ്യക്തിയോട്, അത് ആരുമായിക്കോട്ടെ, ക്രിസ്ത്യാനിയോ ഹിന്ദുവോ മറ്റാരായിരുന്നാലും, ഇവര് ആദ്യം മതത്തിൽ ചേർക്കാനായിട്ട് ഇറക്കുന്ന ഒരു തള്ളായത് എന്താണ്? ഖുൽഹു അള്ളാഹു അഹദ്. ഇനി നമ്മൾ ചോദിക്കുക, അള്ളാഹു ദൈവം എന്ന് പറഞ്ഞിട്ടുണ്ടോ? പിന്നെ ഉണ്ട് ഉണ്ട് ഉണ്ട്. അത് തഫ്സീറല്ല, ഖുർആനല്ല. ഇരുപതിന്റെ പതിനാല് തൗബ കിടപ്പുണ്ട്. അപ്പൊ ഇതൊക്കെ ഇവർ പറയുന്ന ഖുർആൻ വെച്ചിട്ട്. പക്ഷെ ഈ ചങ്ങാതി എനിക്ക് തോന്നുന്നത് എവിടെയോ ഗുഹാമനുഷ്യനായിട്ട് കുറെ കാലം ജീവിച്ചെന്ന് എനിക്ക് തോന്നുന്നത്. പുറത്തെങ്ങും ജീവിച്ച് പരിചയമൊന്നുമില്ല. അതുകൊണ്ടാണ് ഇദ്ദേഹം ഈ ഖുർആനെ തള്ളി ഹദീസ് തഫ്സീറുകളെ കയറി പിടിച്ചത്.
പുറം ലോകത്തെ കുറിച്ചിട്ട് യാതൊരു വിവരവുമില്ല.
വാസ്തവത്തിൽ ലീസസ് നമ്മുടെ പഠിപ്പിക്കൽ ഒരു പ- ഒരു പരിധിവരെ ഇവർക്ക് ഗുണപ്പെട്ടിട്ടുണ്ട്. പഠിപ്പിക്കൽ ഞാൻ നേരത്തെ തന്നെയാണ് ഖുർആനെ തള്ളി തഫ്സീറിലേക്ക് പോകാൻ.
തീർച്ചയായിട്ടും
ചില ആളുകൾ ഈ ഹദീസ് തള്ളി ഖുർആനെ പിടിക്കാറുണ്ട്, വേറെ ചില ആളുകൾ ഖുർആനെ തള്ളി ഹദീസിനെ പിടിക്കാറുണ്ട്.
അതെ,
ഈ മാന്യദേഹം ഖുർആനെ തള്ളി തഫ്സീറാ വാ- പിടിക്കുന്നത്. എന്നാൽ ഏത് തഫ്സീറാ തൊട്ട് കാര്യം ഇദ്ദേഹം പറയുന്നത്? ഇദ്ദേഹം പറയുന്ന തഫ്സീർ ആരെടുക്കാം?
ചാക്കോ, പാസ്റ്ററിനെ ഞാൻ പറയട്ടോ.
ഒരാൾ ഖുർആൻ, ഒറ്റ സെക്കൻഡ്, ഒരു അനസേ, ഒരാൾ ഖുർആൻ തള്ളിക്കഴി ഒറ്റ സെക്കൻഡ് അനസേ, ഒരാൾ ഖുർആൻ തള്ളിയാൽ അയാളെ ഒരിക്കലും മുസ്ലിം ആയിരിക്കാൻ കഴിയില്ല.
ഓക്കെ,
അപ്പോ മുസ്ലിം അല്ലാത്ത ഒരാളോട് നമ്മൾ സംസാരിച്ചിട്ട് കാര്യമുണ്ടോ ചാക്കോ പാസ്റ്റർ? ഖുർആൻ തള്ളിയ ഒരാൾ മുസ്ലിമേ അല്ല, അയാൾ മുസ്ലിം അല്ല, അയാൾ മുസ്ലിം എന്ന് പുറത്തു പോയി. അപ്പൊ അങ്ങനെ ഒരാളിനോട് നമ്മൾ സംസാരിച്ചിട്ട് വല്ല പ്രയോജനം ഉണ്ടോ എന്ന് എനിക്കൊരു സംശയം.
ഞാൻ പറയട്ടോ.
മാത്രമല്ല, ക്രൈസ്തവ ഖുർആൻ തള്ളുന്നവരുടെ ഇരിപ്പിടം, ഈ ഖുർആൻ എന്ന് പറയുന്ന പുസ്തകത്തെ തള്ളുന്നവരുടെ ഇരിപ്പിടം.
നിങ്ങൾ എനിക്ക് എനിക്ക് രണ്ട് മിനിറ്റ് സമയം തരും ആരെങ്കിലും?
ഞാൻ ഹദീസ് വേണേ വായിച്ചിട്ടില്ല. ഇദ്ദേഹം ഹദീസ് വിശ്വസിക്കുന്നു എനിക്ക് തോന്നുന്നു.
ഹദീസും തള്ളാൻ പറ്റില്ല, ഖുർആനും തള്ളാൻ പറ്റില്ല.
അതുകൊണ്ട് ഹദീസ് വായിച്ചിട്ട് പ്രയോജനമുണ്ടെന്ന് തോന്നുന്നില്ല.
അങ്ങനെയാണെങ്കിൽ അവര് ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകും.
തള്ളുന്നവരുടെ ഇരിപ്പിടം നരകത്തിലാണെന്ന് അള്ളാഹു പറയുന്നത് ഒരു ആയത്തുണ്ട്, ഒരു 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 ഹദീസുണ്ട്, മുഹമ്മദിന് പറയുന്ന ഒരു ഹദീസുണ്ട്. ഖുർആനെ
ഒരുത്തൻ വന്നിട്ട് പറയണത് കേട്ടോ, ഇസ്ലാമിനെ വിമർശിച്ച് വിമർശിച്ച് നീ കിളവിയായി, എന്നിട്ടും ഇസ്ലാം അങ്ങനെ തന്നെ ഉണ്ടല്ലോ.
കിട്ടും.
നിന്റെ ഉമ്മ കിളവിയായത് എങ്ങനെയാണടാ? ഇസ്ലാമിനെ വിമർശിച്ചത് കൊണ്ടാണോ? മമ്മദണ്ണൻ കിളവനായത് ഇസ്ലാമിനെ വിമർശിച്ചത് കൊണ്ടാണോടാ? അബൂബക്കറും ഉമറും ആയിഷയും ഖദീജയും ഒക്കെ കിളവിയും കിളവനുമായത്, നിന്റെ തന്ത കിളവനായത് ഇസ്ലാമിനെ വിമർശിച്ചത് കൊണ്ടാണോ? ഞാനേ എൻ്റെ ആകാര വടിവും സൗന്ദര്യവും ഒക്കെ കവിഞ്ഞൊഴുകി നിന്റെ വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങളെ പോലെ ആണുങ്ങളെ വലവീശി പിടിക്കാനിറങ്ങിയ പെണ്ണല്ല. നിനക്കത് മനസ്സിലായിട്ടില്ല. നിന്റെ വീട്ടുകാർ ഒരുമി ഒരുങ്ങി ചമഞ്ഞ് പുറത്തിറങ്ങുന്നത് ആണുങ്ങളെ വലവീശി പിടിക്കാനാ, തന്റെ സൗന്ദര്യം കാണിച്ച്. എനിക്കൊരു പ്രശ്നമില്ലടാ, എൻ്റെ മകന് ഇരുപത്തിയൊന്ന് വയസ്സ് കഴിഞ്ഞു, അതിൻ്റെതായിട്ടുള്ള വാർദ്ധക്യം എന്നിലുണ്ടാകും. എനിക്ക് ഭർത്താവുമുണ്ട്, കുടുംബവുമുണ്ട്. അതുകൊണ്ട് എനിക്ക് എൻ്റെ സൗന്ദര്യം കാണിച്ചിട്ട് ആളുകളെ വലവീശി പിടിക്കണ്ട. എഴുപത്തിരണ്ട് കിളുന്തുകളുടെ മാറും ഡാഷും ഒക്കെ കാണിച്ച് നിന്റെ പടച്ചവൻ പരസ്യം ചെയ്തതുപോലെ ഒരു പരസ്യത്തിന് ആണുങ്ങളെ വലവീശി പിടിക്കാൻ ഇറങ്ങിയ ആളല്ല ഞാൻ. നിനക്കത് മനസ്സിലായിട്ടില്ല, അതുകൊണ്ടാ.
അതുകൊണ്ടാണ് നിന്റെയൊക്കെ ടീംസ് തെരുവിൽ കിടന്നടി കൊള്ളുന്നത്. മനസ്സിലായോ? ജപ്പാനിൽ പോയി, ഇറ്റലിയിൽ പോയി, ജർമ്മനിയിൽ പോയി, ഫ്രാൻസിൽ, ഇവിടെയൊക്കെ പോയിട്ട് തെരുവിൽ നിസ്കാര നാടകം കളിച്ചിട്ട് അടികൊള്ളുന്നത് കണ്ടോ? ഇനി നിസ്കാര നാടകം നടക്കില്ല. നിങ്ങളുടെ ഈ ഉച്ചയും കുത്തി മറിയലുണ്ടല്ലോ, നിന്റെയൊക്കെ വീടുകളിൽ ചെയ്താ മതിയെന്ന് അവിടെ നിന്നൊക്കെ ചവിട്ടി പുറത്താക്കിക്കൊണ്ടിരിക്കുക. അതുകൊണ്ടാണ് ആ യാഥാർത്ഥ്യം എല്ലാ മാധ്യമങ്ങളും അത്തരം വാർത്തകൾ മുക്കിയത് തുറന്ന് പറയുന്നത് കൊണ്ടാണ് നിനക്കൊക്കെ ഇത്രയും വേദന തോന്നുന്നത്. സാരമില്ല, അവിടെ നിൽക്ക്. കൂടുതൽ വേദന തോന്നിക്കുന്ന വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നതല്ലേ ഉള്ളൂ മക്കളെ. എന്തിനാ നിങ്ങളിങ്ങനെ വിഷമിക്കുന്നത്?
കേട്ടിരിക്കും.
ഏ ഇപ്പോ വംശഹത്യയെ ന്യായീകരിക്കാൻ അല്ലല്ലോ, ഞാനിപ്പോ ക്ലബ് ഹൗസിൽ നല്ലൊരു ചർച്ച നടക്കുന്നുണ്ടായിരുന്നു, ഇന്ന് കണ്ടില്ല.
ഹിന്ദു.
പാകിസ്ഥാനിലെ ഒരു വംശഹത്യയെ ന്യായീകരിക്കാൻ എന്താണോ നോക്കട്ടെ. അല്ല, അതല്ല, അയ്യോ തീർന്നെന്ന് തോന്നുന്ന ചർച്ച. പാകിസ്ഥാനിലെ വലിയ രൂപത്തില്
ഇത് ഇത് ഓഫീസിൽ.
ഒരു ക്യാമ്പയിൻ നടന്നുകൊണ്ടിരിക്കുവാണ് പലസ്തീനു വേണ്ടി. പാവം, ആരെയും കൊല്ലാത്ത, ആരെയും പച്ചപ്പാവങ്ങളായിട്ടുള്ള പാക്കികളെ വലിയ ഒരു ക്യാമ്പയിൻ നടത്തിക്കൊണ്ടിരിക്കുക.